എന്റെ മോനെ ഞാൻ ദീനിനു വേണ്ടി പറഞ്ഞു വിടാറില്ലല്ലോ എന്റെ കുട്ടിയെ ഞാൻ കൂടെ പോകണമെന്ന് ആഗ്രഹിച്ചപ്പോ സമ്മതിക്കാറില്ലല്ലോ എന്താണ് എന്താണ് ഇത്രത്തോളം വലിയ സവാബ് കിട്ടാനുള്ള ആ ഉപ്പയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നൊരു വാചകമുണ്ട് നമ്മുടെ മക്കളെ ദീനിന്റെ ഹാദിമ്യങ്ങളാക്കി വളർത്തിയാൽ അതിൽ കിട്ടുന്ന ലാഭം എന്താണെന്നറിയുമോ എന്താണ് സുഖാന ചെറിയൊരു കുഗ്രാമത്തിലുള്ള ചെറുപ്പക്കാരനാണ് എനിക്ക് ഓർമ്മ വരുന്നത് ആ ചെറുപ്പക്കാരൻ വാപ്പയും ഉമ്മയും നിങ്ങൾക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട് ആരാണ് ഏഴ് വയസ്സ് പോലും ആയിട്ടില്ല അഞ്ചു വയസ്സുള്ള ചെറിയൊരു കുട്ടിയാണ് ആ കുട്ടി അവിടുന്ന് ഉമ്മയും ബാപ്പയും ജീനു വേണ്ടി പ്രവർത്തിക്കാൻ അയക്കുകയില്ല ഉമ്മാനോട് ഞാനൊരു അഞ്ചു മിനിറ്റ് ആ തൊപ്പി ധരിച്ച പിന്നുകാരന്റെ കൂടെ നടക്കട്ടെ എന്നവിടുന്ന് ചോദിച്ചാൽ അവിടുന്ന് സമ്മതം കൊടുക്കുകയില്ല അങ്ങനെ ബാപ്പാനോട് ചോദിച്ചാൽ വാപ്പയും സമ്മതം കൊടുക്കുകയില്ല പക്ഷേ ഈ കുട്ടി അഞ്ചു വയസ്സുള്ള കുട്ടിയല്ലേ ആ കുട്ടിക്ക് വല്ലാത്ത തൊപ്പി ധരിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ ആ കുട്ടിയുടെ കൂടെ പ്രവർത്തിക്ക പിടിച്ചു വെക്കണം ഇതൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് ആ പൊന്നോ ഉപ്പാന്റെയും വീട്ടിലുള്ള വീട്ടിലുള്ളവൻ ആളുകളുടെയും വയറ് നിറക്കാൻ വേണ്ടി അവിടുന്ന് സാധനങ്ങൾ ചുമക്കാൻ വേണ്ടി കടയിൽ ചെന്ന് ആ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ചെല്ലും അങ്ങനെ ചെന്നു കടയിൽ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചു അങ്ങനെ വാങ്ങി വെച്ചിട്ട് അഞ്ചു മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട് അങ്ങനെ ഓടിച്ചെന്നു ആ നാട്ടിലെ മഹലിൽ മഹലിലെ ഉസ്താദിനെ കണ്ടു അങ്ങനെ പള്ളിയിലേക്ക് ചെന്ന് ഉസ്താദിനെ കണ്ടു ഉസ്താദ് ഞാൻ വല്ലതും പ്രവർത്തിക്കണോ വല്ലാത്ത കൊതിയുണ്ട് എന്റെ ഒപ്പയും ഉമ്മയും എന്നെ അതിന് അനുവദിക്കുകയില്ല എന്റെ ഉപ്പയും എന്നെ ഇതുവരെ ആയിട്ടും എന്നെ അനുവദിച്ചിട്ടില്ല പക്ഷെ എനിക്ക് വല്ലാത്ത ഭൂതി അവരുടെ വയറ് നിറക്കാൻ വേണ്ടി എനിക്ക് സമയം തന്നതിൽ ഒരു പത്ത് മിനിറ്റ് എനിക്കൊരു സമയമുണ്ട് ഞാൻ ചെറിയ പ്രവർത്തനം ഈ പള്ളിക്ക് വേണ്ടി ഞാൻ ചെയ്യട്ടെ ഈ കുട്ടിയുടെ വലുപ്പം കണ്ടപ്പോ സുഖാണല്ലോ പൊട്ടിപ്പോയി മോനെ എടോ നിനക്ക് സാധിക്കൂല നീ ചെറിയൊരു കുട്ടിയാ നിനക്ക് സാധിക്കൂ ഇല്ല മോനെ എന്ന് ഈ പൊന്നുമോൻ ഈ പൊന്നുമോൻ പൊട്ടിക്കരഞ്ഞെ അങ്ങനെ പറയാൻ പാടില്ല ഞാൻ ചെറിയൊരു പ്രവർത്തനം പ്രവർത്തിക്കണം അങ്ങനെ ആ ഉസ്താദ് ഒരു ഭാഗം കാണിച്ചു ചെറിയൊരു ചളിയുണ്ട് ചളിയുണ്ട് അതിങ്ങനെ കാണിച്ചെടുത്ത മോനെ അതിനൊന്ന് വെള്ളമെടുത്ത് അതിൽ ഒഴിച്ചിട്ട് ഇഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞു ആ കുട്ടി അതുപോലെ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങും ഇറങ്ങുമ്പോ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ കണ്ടു പോസ്റ്റർ ഒട്ടിക്കുന്ന പ്രവർത്തകന്മാരെ കണ്ട പൊടിച്ച ഒരു അഞ്ചഞ്ചു മിനിറ്റ് കൂടിയുണ്ട് ഉണ്ട് നിങ്ങളൊക്കെ ചിന്തിക്കണം എന്റെ കുട്ടികളെ നിങ്ങൾ പ്രവർത്തിച്ചാൽ കിട്ടുന്ന ലാഭമാണ് ഞാൻ പറയുന്നത് അമ്മമാരെ എന്റെ വയക്കുന്ന ഉപ്പമാരെ എന്റെ വയക്കുന്ന ആരൊക്കെയുണ്ടോ നമ്മുടെ മക്കൾ ദീനിന് വേണ്ടി പ്രവർത്തിച്ചാലുള്ള നേട്ടമാണ് ഞാനൊരു കുട്ടിയിൽ നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത് ആ കുട്ടി അങ്ങനെ ഇറങ്ങി പ്രവർത്തകന്മാരെ കണ്ടപ്പോ എനിക്ക് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കണം ഒരു അവസരം തരുമോ ഈ കുട്ടിയുടെ വലുപ്പം കണ്ടപ്പോ മോനെ راني نكفك ايولا പിന്നെ പ്രവർത്തിക്കാം ഉടനെ തന്നെ ആ കുട്ടി അങ്ങനെ പറയരുത് എനിക്ക് ജീവിതത്തിൽ ഒരു അഞ്ചു ആണ് എനിക്ക് അവസരം കിട്ടാറുള്ളത് അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞപ്പോ ഈ പ്രവർത്തകന്മാരെ കണ്ണു നിറഞ്ഞു അങ്ങനെ ചെന്നു സുഖാനന്ദ ആ കുട്ടിയുടെ കയ്യിൽ കയ്യിലുള്ള പോസ്റ്റർ കൊടുത്തു അത് കൊടുത്തിട്ട് അങ്ങനെ മോനോട് പറഞ്ഞു പൊടിച്ചാൽ മതി ഞങ്ങൾ ചോദിക്കുമ്പോൾ എടുത്തു തന്നാൽ മതി ആ കുട്ടി അതുപോലെ അഞ്ചു മിനിറ്റ് കൊണ്ട് അത് ചെയ്യേണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ആ പൊന്നുമോടിച്ചു ഉപ്പാൻ ഉമ്മാനും പങ്ങളുടേതും എല്ലാവരുടെയും വയറുനിറക്കാൻ വാങ്ങിവച്ച സാധനം ചുമന്ന് വീട്ടിലേക്ക് ചെന്ന് ചല്ല കയ്യിൽ കൊണ്ടു കൊടുത്തു ഞാനതല്ല പറയുന്നത് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ഈ എസ് എസ് എഫ് കാരനായി ഈ കുട്ടി ഈ പൊന്നുമോൻ അവിടെ വിടെ പറഞ്ഞു ആ വിവരം വിവരമറിഞ്ഞപാടെ ഈ തൊപ്പി ധരിച്ച ദീനിന്റെ ിധരിച്ച പ്രവർത്തകൻ്റെ അറുപതോളം പ്രവർത്തകൻ ഓടി വന്നു ഞങ്ങളുടെ കൂടെ നിന്ന കുട്ടിയാണല്ലോ അത് മാത്രമാണോ ഈ ഉപ്പിയമ്മ ഇങ്ങനെ നോക്കി നിൽക്കുക ഈ പ്രവർത്തകന്മാർ ചെന്ന് അവരെല്ലാവരും അവരെല്ലാവരും ഒരു ഭാഗത്തിൽ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുക ആയിരം തലപ്പാവുകൾ പോലോത്ത അതേ വലിയ വലിയ ആ എല്ലാവരും വരുന്നുണ്ട് ആയിരക്കണക്കിന് തലപ്പാവ് ധരിച്ച ആലിമീങ്ങളാണ് സാദാസ്യങ്ങളാണ് എത്രത്തോളം ആണ് ആ കുട്ടിയുടെ ജനാസംസ്കരിക്കാൻ വേണ്ടി വരുന്നത് അങ്ങനെ വന്നു അവരെല്ലാവരും ഈ ഉമ്മ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ചോദിച്ചു എന്താണ് ഈ കാഴ്ച എന്റെ മോനെ ഞാൻ തീയതി വേണ്ടി പറഞ്ഞു വിടാറില്ലല്ലോ എന്റെ കുട്ടിയനാണ് ദീനിന്റെ ഹാജിം കൂടെ പോകണമെന്ന് ആഗ്രഹിച്ചപ്പോ ഞാനിന് സമ്മതിക്കാറില്ലല്ലോ എന്താണ് എന്താണ് ഇത്രത്തോളം സവാബ് കിട്ടാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോ വാചകമുണ്ട് നിങ്ങളുടെ വയറ് നിറക്കാൻ വേണ്ടി അഞ്ചു മിനിറ്റ് നിങ്ങളുടെ വയറ് നിറക്കാൻ വേണ്ടി നിങ്ങൾ കടയിലേക്ക് പറഞ്ഞു വിട്ടപ്പോ നിങ്ങളുടെ പൊന്നുമോൻ അഞ്ചു വേണ്ടി പ്രവർത്തിച്ച കുട്ടിയാണ് അതുകൊണ്ടാണ് ആയിരക്കണക്കിന് സാദാർത്ഥ്യങ്ങളും ആയിരക്കണക്കിന് മുത്താലിമങ്ങളും വലിയ വലിയ നേതൃത്വങ്ങളും അതേ ആ കുട്ടിയുടെ ചാരത്തേക്ക് വന്നിട്ടുള്ളതെന്ന് ഈ ഈ ഉപ്പയും ആരുമില്ല അരികിൽ എല്ലാവരും ഒരു ഭാഗത്ത് ഇങ്ങനെ കുറാൻ ഒതുക ഉമ്മ ഓടിച്ചെന്ന് പൊന്നുമോന്റെ കവൾ തടത്തി കൊടുത്തു മോനെ നീ എനിക്കറിയില്ല ഇതിന്റെ പ്രവർത്തനത്തിന്റെ ഫലം ഞങ്ങൾക്കറിയില്ല ഓനെ ആഹ് വെച്ചിട്ട് വെച്ചിട്ട് നീ എന്നോട് എന്നോ എന്നെ നീ ശകാരിക്കരുതെന്ന് പറഞ്ഞുവെങ്കിൽ ഇതാണ് ഈമാനുള്ളവരെ നമ്മുടെ നമ്മുടെ കുട്ടികളെ കുട്ടികളെ ദീനിന്റെ ദീനിന്റെ ിയാൽ കിട്ടാനുള്ള നേട്ടം നേട്ടം ഇതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്നിട്ട് കഴിഞ്ഞോ ആ കുട്ടിയെ ജനാദിച്ച് വന്ന് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി വെച്ചു ഈ തൊപ്പി ധരിച്ച കുട്ടികൾ അവിടെ നിന്ന് വരുന്നില്ല അമ്പത് ദിവസം വള്ളിക്കാട്ടിൽ നിന്ന് ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക കുട്ടികളോട് പറഞ്ഞു മക്കളെ ഞങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് അവിടെ നിന്ന് പറഞ്ഞു എന്റെ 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 കൂട്ടുകാരനാ ഞങ്ങൾ അത്ര വയസ്സൊന്നുമില്ലെങ്കിലും ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചൊരു പ്രവർത്തനം പ്രവർത്തിച്ച കുട്ടിയാ അതുകൊണ്ടാണ് ഞങ്ങൾ അമ്പത് ദിവസം ഇവിടെ ഖുർആആാൻ തീരുമാനിച്ചുകയിഅലി വസ്ല്ലാം ഏതെങ്കിലും ഒരു ഖബറാളിയുടെ അരികിൽ ദിവസം ഖുർആൻ നിരന്തരം അവൻക്ക് ശിക്ഷ ഉണ്ടാകുകയില്ല ഇതുകൊണ്ടാണ് എൻ്റെ ഉമ്മമാരേ വയലേൽ കന്ന ഉപ്പമാരെ എൻ്റെ വയലേൽക്കുന്ന പ്രവാസികളെ എൻ്റെ ചെറുപ്പക്കാരെ നമ്മുടെ കുട്ടികൾക്ക് ഇൽമ പഠിപ്പിക്കണം അതിനുള്ള എല്ലാ അവർക്ക് പറഞ്ഞു കൊടുക്കണം